കർഷക കോൺഗ്രസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രസിഡന്റ് നയിച്ച വാഹന പ്രചരണ ജാഥയ്ക്ക് മണ്ണാർക്കാട് സമാപനമായി. രക്ഷ വേണം കർഷകന് എന്ന മുദ്രാവാക്യവുമായി പാലക്കാട് ജില്ലാ കർഷക കോൺഗ്രസ് 2 ദിവസങ്ങളിലായി സംസ്ഥാന പ്രസിഡന്റ് മജൂസ് മാത്യു നടത്തിയ വാഹന പ്രചരണ ജാഥയ്ക്ക് മണ്ണാർക്കാട് സമാപനമായത്. കഴിഞ്ഞ ദിവസം വടക്കഞ്ചേരിയിൽ നിന്നും മുൻ KPCC president V M Sudheeran പതാക സംസ്ഥാന പ്രസിഡന്റിന് കൈമാറിക്കൊണ്ടാണ് ജാഥയ്ക്ക് തുടക്കം കുറിച്ചത്. മണ്ണാർക്കാട് നടന്ന സമാപന പരിപാടി KPCC general secretary K A തുളസി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന എല്ലാ തരത്തിലുള്ള പ്രോഡക്റ്റുകൾക്കും ഏറ്റവും വലിയ ഡിമാൻഡും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം, അന്നത്തെ കാലത്ത് കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന നയം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് അത്തരത്തിൽ വളരാനും നമ്മുടെ നാടിന് ഏറ്റവും മികച്ച മാതൃകകളായിട്ട് പ്രവർത്തിക്കാനും ആ ഒരു കർഷകൻ എന്ന് പറയുമ്പോൾ ഏറ്റവും അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയുന്ന സാഹചര്യവും നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് എന്താണ് അവസ്ഥ എന്നുള്ളത് നമ്മളൊന്ന് ആത്മപരിശോധന നടത്തിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം, കേരള സംസ്ഥാനത്ത് നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കാൻ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾ എത്ര നിസ്സംഗതയോട് കൂടിയിട്ടാണ്, അവരെ ഒന്ന് കേൾക്കാതെ, അവർക്ക് പറയാനുള്ള എന്താണ് അവരുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കാതെ, അവരുടെ വിഷമങ്ങൾ പരിഹരിക്കാതെ, അവർക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാതെ എത്രമാത്രം വലിയ ആശങ്കകളിലേക്കാണ് ഓരോ കർഷകനെയും തള്ളിവിട്ടത് എന്നുള്ള യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ സംഘടനയായിട്ടുള്ള, കോൺഗ്രസിന്റെ മാതൃ സംഘടനയുടെ ഭാഗമായിട്ടുള്ള കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ ഒരു വാഹന പ്രചരണ ജാഥയുമായിട്ട് ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മജൂഷ് മാത്യു എത്തിയിട്ടുള്ളത്.
KPCC secretary C ചന്ദ്രൻ മുഖ്യാതിഥിയായി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബി ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. DCC secretary P Ahmed Ashraf, P R Suresh, K C Preeth, block Congress president Azeez Bheemanad, Balu, Preetha Varghese, K G Babu, T K Ippu, കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും അംഗങ്ങളും പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.